Taarak Mehta Ka Ooltah Chashmah.
നിങ്ങൾക്കേവർക്കും സുപരിചിതരായ ബബ്ബൻ നാരിവാലയാണ് ഇന്നത്തെ പ്രോഗ്രാമിന്റെ സ്പോൺസർ. നിങ്ങളുടെ അന്തസ് ഞങ്ങൾക്കാക്കും. ചപ്പാ ചപ്പൽ കുറച്ചു നടന്നാൽ ഒത്തിരി കാലം നിലനിൽക്കും. നിങ്ങൾക്കേവർക്കും ഗോകുൽധാം ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനിലേക്ക് സ്വാഗതം. ആദ്യമായി നിങ്ങളുടെ മുൻപിലെത്തുന്നത് ഗോകുൽധാം സൊസൈറ്റിയുടെ കണ്ണിലുണ്ണുകളായ താരദമ്പതികൾ മിസ്റ്റർ ആൻഡ് മിസസ് നമ്പൂതിരി. നമ്പൂതിരിയുടെ പ്രച്ഛന്ന വേഷം ഒരു ആംഗലേയ പോലീസുകാരനായിട്ടാണ് മിസ്റ്റർ ബോബി. മിസസ് ബബിത ആഗതയായിരിക്കുന്നത് മദാമയായ ഒക്കോമാങ്കയായിട്ടാണ്. ഹൈ ഹോ. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് ഗോകുൽധാം സൊസൈറ്റിയുടെ കുട്ടിക്കുറുമ്പന്മാരായ നോട്ടി ചിൽഡ്രൻ ഗോലി, ഗോഗി, പിന്നെ പിങ്കു. എന്റെ അമ്മോ, ഭാഗ്യത്തിന് നീ എന്റെ ഷർട്ടിൽ നിന്നും പുറത്തേക്ക് വന്നില്ല. അല്ലെങ്കിലേ ശരിക്കുള്ള പാമ്പാണെന്ന് കരുതി എല്ലാരും ഓടിപ്പോയേനെ. ആ ആ
ഇതൊക്കെ വെറും കള്ളത്തരമാണെന്നേ. സർപ്പമായിട്ട് ഞാൻ വേഷമിട്ടിരുന്നെങ്കിൽ എല്ലാവരും എനിക്ക് പാൽ കൊണ്ട് തന്നേനെ.
വീടെ നീ എന്ത് വേഷം ഇട്ടിരിക്കുന്നേ?
അതെന്താണെന്ന് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. എല്ലാവരും വിവരം അറിയും. ആ.
ചേടാ, മുട്ട പൊട്ടി ബുൾസയായി പോയോ? അടുത്തതായി വരുന്നത് നമുക്കേവർക്കും പ്രിയപ്പെട്ട പോപ്പട്ട് ലാൽ. പോപ്പട്ടൊരു മയിലായി മാറിയിരിക്കുകയാണ്. എന്റെ പോപ്പട്ടെ, നീ എന്നെ ഇങ്ങനെ വലിച്ചോണ്ട് പോകരുത്. മഴക്കാരില്ലല്ലോ നീ ഇങ്ങനെ മയിലിനെ പോലെ ഡാൻസ് കളിക്കാൻ.
എന്നെ കണ്ടിട്ട് ശരിക്കുള്ള കള്ളനാന്ന് തോന്നുന്നില്ലേ? ഇന്നത്തെ മത്സരത്തിൽ ഞാൻ തന്നെ ജയിക്കും. എന്താ അതേന്നെ, അകത്തൊന്നും ഉണ്ടായിരിക്കില്ലല്ലോ അത്.
എന്താ? ഏ, ആര്? സുന്ദരനോ?
അല്ലെന്നേ, അപ്പുറത്തും ഇപ്പുറത്തും ചെവി ഉണ്ടായിരിക്കില്ലേ അത്?
നമ്മൾ അതിനെന്താ കൊരങ്ങനെയും കൊണ്ടാണോ പോകുന്നേ?
കൊരങ്ങനല്ല, മഞ്ഞ നിറത്തിലുണ്ടാവില്ലേ, പിന്നെ കറുത്ത നിറത്തിലും ഉണ്ടാവും.
മഞ്ഞളും കുരുമുളകും ആണോ? അമ്മയെ ദേവി ചേച്ചി ഇവിടെ പലചരക്ക് കട തുടങ്ങല്ലേ?
ഒന്ന് പോടാ.
അമ്മയെ അമ്മ ഞങ്ങളുടെ ശ്രദ്ധ തിരിച്ചു കളയല്ലേ. സമ്മാനം മാത്രമാണ് നമ്മുടെ ലക്ഷ്യം.
ആ അത് തന്നെ.
എന്ത് ശ്രദ്ധയാണോ അമ്മേ?
എടാ സമ്മാനം, ട്രോഫി.
ആ?
ചീറ്റ സാറേ, നിങ്ങൾക്ക് പ്രിയപ്പെട്ട സ്പെഷ്യൽ ചായ.
ശ്രദ്ധിച്ചു കേൾക്കൂ, ഹൈ അലേർട്ട്, ഹൈ അലേർട്ട്. നമ്മളിപ്പോൾ സംവദിക്കുന്നത് ജയിലിലെ കമ്മീഷണറോടൊപ്പമാണ്.
അതെ, ഇന്റർനാഷണൽ ക്രിമിനൽ ചീക്ക പീക്ക റീക്ക ജയിലിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുകയാണ്.
ഈ ശബ്ദത്തോടൊപ്പം ഇപ്പോൾ ഒരു കോൺസ്റ്റബിൾ താഴേക്ക് വീഴും.
ശ്രദ്ധിച്ചു നോക്കൂ, ആ മൂന്ന് പേരുടെയും ഫോട്ടോസ്. ഇവരെ കണ്ടെത്തിയാൽ ഉടൻ വിവരം പോലീസിൽ അറിയിക്കുക.
ഇനി നമ്മളെ ആർക്കും പിടിക്കാനാവില്ല.
അവര് ദേ പോകുന്നു.
ജീപ്പ് തിരിച്ചുവിട്. അവന്മാര് ദേ പോകുന്നു. ഈ ശബ്ദത്തോടൊപ്പം വണ്ടി ഒന്ന് നിർത്ത്. ഈ ശബ്ദത്തോടൊപ്പമാണ് ഞാൻ നിലവിളിക്കുക.
എടോ, ഒന്ന് തിരിഞ്ഞു നിൽക്കടോ.
ചേട്ടാ, വേണ്ട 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 വേണ്ട.
നിങ്ങൾ മൂന്ന് പേരെ ഞാൻ വിടുന്ന പ്രശ്നമില്ല.
Tappu വിചാരിച്ചാൽ എന്തും നടക്കും.
ദയേ, Tappu നമ്മളെ പിടിക്കുന്നതിന് മുമ്പേ വിട്ടു പോയിക്കോ.
വേഗം പിടിക്ക് Tappu, വേഗം പിടിക്കേ.
ഒരു കൊച്ചു പോലീസ് വലിയ വലിയ കള്ളന്മാരുടെ പുറകെ ഓടുന്നത് കണ്ടോ?
എന്നെ കളിപ്പിച്ചിട്ട് നിങ്ങൾ എങ്ങോട്ടാണ് മക്കളെ മുങ്ങിയേ? ശബ്ദത്തോടു കൂടി നിങ്ങളെ എല്ലാം പൊക്കി ഞാൻ ജയിലിലിടും. ടിക്ടോക്ക് ടിക്ടോക്ക് ശബ്ദം വെച്ചുകൊണ്ട് മര്യാദയ്ക്ക് എല്ലാരും എന്റെ പുറകെ വന്നോണം. ഇന്റർനാഷണൽ ക്രിമിനൽസ് ചിക്ക പിക്ക റിക്ക.
താൻ പോടൂല്ലേ, ഞങ്ങൾ ചേട്ടാ ജയ ചമ്പക്കാണ്.
ഓക്കെ, കുറ്റവാളികളുടെ വിളിപ്പേരും ഞാനിതാ എഴുതുകയാണ്. എന്റെ ഒപ്പം വന്നോളൂ.
സർ, അവര് ശരിക്കുള്ള കള്ളന്മാരല്ല.
നീ ഇപ്പൊ പുതിയതായിട്ട് ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്തിരിക്കുകയല്ലേ? എനിക്ക് എന്റെ ജോലിയിൽ ഇപ്പോൾ പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
ഈശ്വരൻ, ഞാനിപ്പോ എന്ത് ചെയ്യും? ഇപ്പൊ ഞാനിങ്ങനെ പോലീസിനെ പറഞ്ഞ് മനസ്സിലാക്കുക. ഐഡിയ, പോലീസിന് മുമ്പത്തെയും ഇപ്പോഴത്തെയും ഫോട്ടോ കാണിച്ചേക്കാം. ആ ഇതാരുടെ ശബ്ദമാ?
നമ്മൾ എങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടുക? നമുക്ക് പോലീസിന്റെ വേഷം ഇടാം. ദാ കിടക്കുന്നു നമുക്കിടാനുള്ള യൂണിഫോം.
ആ
അച്ഛാ.
എന്താടാ ചേട്ടാ?
ദയേ, ഒരു കാര്യമുണ്ട്.
കൊള്ളാലോ ടപ്പുന്റെ അച്ഛാ, എന്ത് നല്ല ഐഡിയ പറഞ്ഞത്. ഏയ് ബാലോരേ,
ഏ ആ ചേട്ടാ, ഡിഞ്ചക്ക് ഡിഞ്ചക്ക് എന്ന് ഡാൻസ് കളിച്ചോണ്ട് എന്നെ കെട്ടിയിട്ട് കളഞ്ഞല്ലോ. ആഹാ, അവരെ ഞാൻ പിടികൂടാതെ വിടുന്ന പ്രശ്നമില്ല. ഇങ്ങനൊരു ശബ്ദമുണ്ടാക്കിക്കൊണ്ട് എല്ലാരും അങ്ങ് പറന്നുപോയി. ബ്രും ബ്രും എന്നും പറഞ്ഞ് വണ്ടി സ്റ്റാർട്ട് ചെയ്യടോ.
ഓയ് കോൺസ്റ്റബിളുകളെ,
കോൺസ്റ്റബിൾസ് റിപ്പോർട്ടിംഗ് സാർ.
നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾ അനുസരിക്കും സാർ.
വന്ന് വണ്ടിയിൽ കയറിയിരിക്കാം.
Okay sir.
Sir, അവർ ഒറിജിനൽ പോലീസ് അല്ല.
നിനക്കെന്തിന്റെ കേടാ? ചിലപ്പോ കള്ളൻ ഒറിജിനൽ അല്ലെന്ന് പറയും, ചിലപ്പോ പോലീസും ഒറിജിനൽ അല്ലെന്ന് പറയും. അല്ല, നീയും ഒറിജിനൽ ആണല്ലോ അല്ലേ?
സാർ, ഞാനും ഒറിജിനൽ അല്ല.
വണ്ടി എടുക്കണോ?
Taarak Mehta Ka Ooltah Chashmah.